നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനേശ്ചരം. നീലാഞ്ജന സമാനാഭം എന്നും പറയാം, സമാഭാസം എന്നും പറയാം. ഭ ആഭ ഇത് രണ്ടും ഒരേ അർത്ഥമാകുന്നു, ശോഭ എന്നർത്ഥമാണ്. പലപ്പോഴും പലരും ഇതിനെ വ്യാഖ്യാനിക്കുമ്പോൾ സമാഭാസം ശരിയാണ് അല്ലെങ്കിൽ സമാനാഭം ശരിയാണെന്ന് പറയാറുണ്ട്. പലരും നമ്മളോട് തർക്കിക്കാറുണ്ട്. രണ്ടും ഒരേ അർത്ഥമാണ്, നീലാഞ്ജന സമാനാഭം അഥവാ സമാഭാസം. അപ്രകാരം തന്നെ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്ത് തം നമാമി ശനൈശ്ചരം എന്ന് പറയാം, തം നമാമി ശനീശ്വരം എന്ന് പറഞ്ഞാലും തെറ്റില്ല. ശനൈഹി ചരതി ഇതി ശനൈശ്ചരഹ, സാവധാനം സഞ്ചരിക്കുന്ന ആളാണ് ശനൈശ്ചരഹ ശനി, അല്ലെങ്കിൽ ശനീശ്വരഹ. ശനി എന്ന ഈശ്വരൻ, അതിന് വളരെ ബലമാണ്. നവഗ്രഹത്തിൽ ശനിക്ക് മാത്രമേ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളൂ. നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം, മാസങ്ങളായി ശനി വക്രിയായി സഞ്ചരിക്കുകയായിരുന്നു. മീനൻ രാശിയിലാണ് ശനി. പക്ഷേ ശനിയുടെ വക്രഗതി പലർക്കും വളരെയധികം ഗുണമായിട്ടുണ്ടാകാം. കണ്ടകശനി, ഏഴര ശനി കൊണ്ട് ബുദ്ധിമുട്ടുന്ന പല പ്രേക്ഷകർക്കും ഈ ശനിയുടെ വക്രഗതി വളരെയധികം നന്മകളെ പ്രദാനം ചെയ്തിരിക്കാം. ഇവിടെ ശനി വക്രം കഴിയുകയാണ്. നവംബർ 28-ാം തീയതി ശനി വക്രം കഴിഞ്ഞ് മീനൻ രാശിയിലേക്ക് തന്നെ ശക്തമായി ആ വക്രത്തിലുള്ള നക്ഷത്രം കഴിഞ്ഞ് വീണ്ടും മീനൻ രാശിയിൽ തന്നെയാണുള്ളത്. മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് വക്രവും വന്ന് പോയിട്ടൊന്നുമില്ല, മീനൻ രാശിയിൽ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം സൈലൻ്റായി തൻ്റെ വക്രസ്ഥിതി ചെയ്തിരുന്നു. വക്രമുള്ള ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലർക്കും ഈ ശനിയുടെ വക്രകാലം ഗുണം ചെയ്തിരിക്കാം. ഇനി ശനി വീണ്ടും തൻ്റെ ആ പഴയ പ്രതാപം അല്ലെങ്കിൽ പ്രതാപമില്ലായ്മ സംഭാവന ചെയ്യും പല രാശിക്കാർക്കും പല രീതിയിൽ. കാരണം ശനിയെപ്പറ്റി ചിന്തിക്കുമ്പോൾ ദുഃഖങ്ങളും ക്ലേശങ്ങളും മരണം, പാതിത്യം, വീഴ്ച, ഡിപ്രഷൻ ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാണ് ശനി എന്നറിയുക. വളരെയധികം ക്ലേശങ്ങൾ ശനി ഉണ്ടാക്കും. ശശമഹായോഗം ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ശിവനെപ്പോലും വിറപ്പിച്ച ആളാണ് ശനി. നീതിയും ന്യായമൊക്കെ ശനിക്കുമുണ്ട്. സൂര്യപുത്രനാണ് ശനി. ജനിക്കുമ്പോൾ തന്നെ തൻ്റെ പ്രതാപം കാരണം തൻ്റെ പിതാവായ സൂര്യൻ്റെ മുഖം കരിവാളിച്ചു പോയി. അതിനുശേഷം മകനെ കാണാൻ സൂര്യൻ നിന്നില്ല. അത്ര ശക്തമാണ് ശനി. അതുകൊണ്ടാണ് ശനി ഈശ്വരൻ എന്ന് വിളിക്കുന്നത്. പക്ഷേ ശനി ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുമ്പോൾ 2.5 വർഷം സമയമെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും മന്ദഹ, അലസഹ എന്ന നാമങ്ങളിലൊക്കെ ശനി അറിയപ്പെടുന്നത്. വളരെ സാവധാനമാണ് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം. അതുകൊണ്ട് പലപ്പോഴും ശനി ലഗ്നത്തിലുള്ള വ്യക്തിക്ക് വളരെ സാവധാനമായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ. പലപ്പോഴും കുളിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഞാൻ ബോംബെയിൽ 2 ദിവസം വരെ വീട്ടിൽ ജാതകം നോക്കി. 4-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. അവന് ലഗ്നത്തിൽ ശനിയാണ്, വളരെ അലസനാണ്, അവന് എഴുന്നേൽക്കില്ല, കുളിക്കാൻ വലിയ പ്രയാസമാണ്. പക്ഷേ ആ ശനി തന്നെ ആ ബ്രാഹ്മണ കുട്ടിയാണ്, മഹാരാഷ്ട്ര ബ്രാഹ്മണൻ ഫാമിലിയിലുള്ള കുട്ടിയാണ്. ആ കുട്ടി പ്രായത്തിലും രുദ്രവും ചമകവും ഒക്കെ ജപിക്കുന്നു. ഹനുമാൻ ചാലീസ ബൈഹാർട്ടാണ്, കേവലം 9-10 വയസ്സുള്ള കുട്ടിക്ക്. അതാണ് ശനി സ്പിരിച്വലി ഒരു വ്യക്തിയെ പൂർണ്ണതയിലേക്ക് എത്തിക്കും. അലസത ഉണ്ടാകാം, പക്ഷെ അവിടെയും ആ ശനി ഏത് ഭാവത്തിൽ നിൽക്കുന്നു അവിടെയാണ് ആ ശനിയുടെ പ്രത്യേകത. തുലാത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനി രാജയോഗം പ്രദാനം ചെയ്യും. അപ്രകാരം മകരകുംഭങ്ങളിൽ നിൽക്കുന്ന ശനി വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അപ്രകാരം തന്നെ വ്യാഴക്ഷേത്രമായ ധനുവിലും മീനത്തിൽ നിൽക്കുന്ന ശനിക്ക് വളരെയധികം പ്രാമുഖ്യം പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിൽ ശനി വരുമ്പോൾ പഠനത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിൽക്കുന്ന ശനി ഭാവനാ വിലാസം ഒരു വ്യക്തിക്ക് പ്രദാനം ചെയ്യും. ആത്മീയമായ ഉണർവ് ആ വ്യക്തിക്ക് പ്രദാനം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകിച്ചറിയുക. അപ്രകാരം മേൽപ്പറഞ്ഞ രാശികളിൽ ശനി കർമ്മസ്ഥാനം 10-ാം ഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ അയാൾ കർമ്മ കുശലനായിരിക്കാം. പക്ഷെ മറ്റു പല രാശികളിലും വരുമ്പോൾ അദ്ദേഹം വളരെയധികം ബുദ്ധിമുട്ടുകൾ കർമ്മമേഖലയിൽ അനുഭവിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശനീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴാണ് ശനി തന്റെ നീചക്ഷേത്രമായ മേടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 23/2/2028 ശനി മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് തന്റെ നീചക്ഷേത്രത്തിൽ. അതുവരെ ശനി മീനൻ രാശിയിൽ തന്നെയാണ്. അതിനാൽ നമുക്ക് ചിന്തിക്കാം, ഈ ശനി കണ്ടകശനി, ഏഴര ശനി മുതലായവ മൂലം പ്രയാസപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ശനിയുടെ പൊസിഷനിൽ എപ്രകാരം ചാരവശാലുള്ള ഫലങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ഉത്തര നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, അത്തം, ചിത്ര നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹങ്ങൾ. ഇവിടെ കന്നിരാശിക്കാർക്ക് ശനി നിൽക്കുന്നത് കണ്ടകശനിയാണ്, 7-ാം ഭാവത്തിലാണ്. എത്ര കാലവും വക്രിയായ ശനി കുറേ മാറ്റങ്ങൾ നന്മകൾ പ്രദാനം ചെയ്തിരിക്കാം. പക്ഷേ കന്നിരാശിക്കാർക്ക് ഇന്ന് വ്യാഴം നല്ല സ്ഥാനത്താണ്, ബുധൻ നല്ല സ്ഥാനത്തുണ്ട്. അതിനാൽ ഈ കണ്ടകശനി അവിടെ ഉണ്ട്, അതിന്റേതായ ബാഡ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ് ശനി എന്നറിയുക. ഒന്ന്, ശനി അഞ്ചാം ഭാവാധിപനാണ്. അവരുടെ ബുദ്ധിയെ ചിന്തിക്കേണ്ട ഭാവമാണ് കന്നിരാശിക്കാരുടെ. അവരുടെ സന്താനങ്ങളെ ചിന്തിക്കേണ്ടുന്ന ഭാവമാണ്. അപ്രകാരം അവരുടെ രോഗങ്ങളെ ചിന്തിക്കേണ്ട ഭാവമാണ്.
ഇവിടെ രോഗ വിഷയം ചിന്തിക്കുമ്പോൾ സ്ത്രീകൾക്ക് ഗൈനിക്കായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ വളരെ ശ്രദ്ധിക്കണം. ത്വഗ് രോഗങ്ങൾ ശ്രദ്ധിക്കണം. പല്ലുകൾക്ക് വികൃതി വരും, പല്ലുകൾക്ക് ക്ലിപ്പിടേണ്ടി വരും, പലരുടെയും പല്ല് റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും. പല്ലുകൾക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണെന്ന് അറിയുക. അതിനാൽ അപ്രകാരം കുറേ ബുദ്ധിമുട്ടുകൾ ആർക്ക് വരും? കന്നിരാശിക്കാർക്ക് വരും. പിന്നീട് വിവാഹ തടസ്സങ്ങളാണ് ഉണ്ടാവുക. ഏഴിൽ ശനി വരുമ്പോൾ വിവാഹ വിഷയത്തിൽ തടസ്സങ്ങളുണ്ടാകാം. എപ്പോഴും ഏഴാം ഭാവത്തിൽ ശനി തനിച്ച് നിൽക്കുമ്പോൾ അത് വിവാഹ വിഷയത്തിലേക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അപ്രകാരം വിവാഹ വിഷയങ്ങളാണ് ഏഴിൽ ശനി വരുമ്പോൾ വരാഹമിഹിരാചാര്യൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? സ്ത്രീവൃഗത പരിഭവം മതകേ പതങ്കേ. ഏഴാം ഭാവത്തിൽ ശനി വന്നാലും സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും സ്ത്രീകൾ കാരണം പരിഭവമുണ്ടാകും തനിക്ക്. സ്ത്രീകൾ കാരണം അപമാനിക്കപ്പെടുക, അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ ഭാര്യ കാരണം ബുദ്ധിമുട്ടുണ്ടാവുക, അന്യ സ്ത്രീകൾ കാരണം തനിക്ക് ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ ഉണ്ടാവുക, ഇതൊക്കെ വരും. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ശനോദ്യൂനകെ ദമ്പതി രോഗയുക്തോ. ഏഴിൽ ശനി വരുമ്പോൾ ദമ്പതികൾ ഭാര്യാഭർത്താക്കന്മാർക്ക് രോഗയുക്ത രോഗങ്ങളുണ്ടാകും. സുധാര സുമിത്രം ചിരം ചാരുനോസം. സുധാര നല്ല ഭാര്യ ലഭിക്കില്ല. പലപ്പോഴും ഗൃഹിണീയ ദുഷ്ട, ദുഷ്ടയായ ഭാര്യ എന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ഭാര്യയാകും. അപ്പോൾ ഈ ഒരു കാലയളവ് പലപ്പോഴും ദാമ്പത്യത്തിൽ എന്തിനേയും എതിർക്കുന്ന ഭാര്യയെ ലഭിക്കും എന്നർത്ഥം. സുമിത്രം, നല്ല മിത്രങ്ങളെ ലഭിക്കില്ല. തനിക്ക് എല്ലാം പറഞ്ഞ് തന്നെ സമാധാനിപ്പിക്കേണ്ട നല്ലൊരു സുഹൃത്ത്, മനസ്സിൻ്റെ പ്രയാസം തുറന്നു പറയാൻ പറ്റുന്ന സുഹൃത്തിനെ കിട്ടില്ല. ചിരം ചാരു നോസം, ചിരം വളരെ കാലത്തേക്ക് ലഭിക്കില്ല, താൽക്കാലികമായി ലഭിക്കുന്ന അനുഭവങ്ങളായിരിക്കാം. രോഗയുക്ത ദമ്പതികൾ രോഗത്താൽ പെടും. അനുത്സാഹത താപകൃത് ഹീനചേതാ. പലപ്പോഴും മനസ്സിനുള്ള ഹീനത്വം, കൗടില്യം പലപ്പോഴും പ്രയാസമാണ്. ഉത്സാഹം വളരെ കുറയും. ഭയത് വിഹ്വലോ ലോലുപോ വീര്യവാൻ കിം. എങ്ങനെ ഏഴിൽ നിൽക്കുന്ന ശനിയുള്ള വ്യക്തിക്ക് വീര്യവാനാകാൻ കഴിയും? തൻ്റെ വീര്യം ചോർന്നു പോകും, തൻ്റെ കോൺഫിഡൻസ് നഷ്ടപ്പെടും. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് ഈ ശനി വ്യാഴക്ഷേത്രത്തിലാണെന്നറിയുക. വ്യാഴക്ഷേത്രത്തിലായതുകൊണ്ട് ഈ ശനി ധാരാളം നന്മകൾ ചെയ്യും. അതിനാൽ ഒരു ബുദ്ധിമുട്ടും കന്നിരാശിക്കാർ വിചാരിക്കേണ്ട. ശാരീരിക ക്ലേശങ്ങൾ ശ്രദ്ധിക്കുക, യൂറോളജി ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ വിഷയത്തിലും പഠന വിഷയത്തിലൊന്നും ഒരു പ്രയാസവും വരില്ല. യാത്രാതടസ്സം മാറാൻ എന്ത് ചെയ്താൽ മതി? ഹനുമാനെ ഭജിക്കുക. ഓം ഹം ഹനുമതേ നമഃ. ഹനുമാനെ ഭജിച്ചാൽ ഹനുമാൻ വായുപുത്രനാണ്, പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ഹനുമാൻ്റെ മനസ്സിലുള്ള ആ പർവ്വതവും പേറിയുള്ള മരുന്നും പേറിയുള്ള ആ ചിത്രത്തെ മനസ്സിൽ കണ്ട് ഓം ഹം ഹനുമതേ നമഃ, അല്ലെങ്കിൽ നന്നായി ഹനുമാൻ ചാലീസ ജപിക്കുക. ഇതൊക്കെ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. ഹനുമാൻ ശക്തിയുടെ ദേവതയാണെന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ല ദിനങ്ങളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.